ഗുണനിലവാരമില്ലാത്ത ഇൻവെർട്ടർ ബൾബുകൾ നൽകി കുടുംബശ്രീ അംഗങ്ങളെ കബളിപ്പിച്ച സംഘം വീണ്ടും മലയോരത്ത് സജീവമാകുന്നതായി സൂചന. കോട്ടയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന്റെ പേരിലാണ് ഇപ്പോൾ ബൾബ് വിൽപ്പനയ്ക്ക് സംഘം ഇറങ്ങിയത്. പഞ്ചായത്ത് പരിധിയിലെ വനിതാ അംഗങ്ങളെ വിളിച്ച് വാർഡ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ സംഘത്തെ ഉൾപ്പെടുത്തണമെന്നാണ് ഇവരുടെ ഭീഷണി. പിന്നീട് ഫോൺ നമ്പർ കരസ്ഥമാക്കിയാണ് ആളുകളെ പറ്റിക്കുന്നത്. പഞ്ചായത്തിന്റെ അനുമതിയോടെയാണെന്ന കള്ളപ്രചരണം നടത്തിയാണ് ഈ സംഘം ആളുകളെ വീഴ്ത്തുന്നത്. മൂന്ന് വർഷ ഗ്യാരണ്ടി ഉണ്ടെന്ന് ഇവർ അവകാശപ്പെടുമ്പോഴും ഇവരുടെ ഏജന്റിനെ വിളിച്ചാൽ കോട്ടയം, മംഗലാപുരം, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലത്താണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് ഇവരുടെ വാദം. ചില പഞ്ചായത്ത് അംഗങ്ങൾ ഇവരെ അബദ്ധത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയെങ്കിലും പിന്നീട് സത്യം മനസ്സിലാക്കിയതോടെ ഈ സംഘത്തെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കി. ബൾബ് വാങ്ങരുതെന്ന നിർദ്ദേശവും നൽകി. നേരത്തെ ചെറുപുഴ പഞ്ചായത്തിൽ ഇത്തരം ബൾബ് വാങ്ങി വഞ്ചിതരായ നിരവധി ആളുകളാണ് ഉള്ളത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.